ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ അധരത്തിലെ വാക്കുകളും ഹൃദയത്തിലെ വിചാരങ്ങളും അങ്ങയുടെ സന്നിധിയിൽ സ്വീകാര്യമാകുമാറാകട്ടെ. എൻ്റെ പേര് ജിജി പോൾ. ഞാൻ കളമശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. സെൻ സെൻറ്റ് ജോസഫ് ചർച്ച് ഇടവാംഗമാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്താം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും കുവൈറ്റിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് നാട്ടിലോട്ട് രണ്ടായിരത്തി പതിനാലില് വന്നു. വന്ന് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിള്ളേരൊക്കെ പഠിക്കുമായിരുന്നു. ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല കഷ്ടപ്പാടുണ്ടായി. അപ്പോൾ ഞങ്ങളുടെ ഒരു ആൻറ്റി പറഞ്ഞു, കൃപാസനം എന്ന് പറയുന്നൊരു പള്ളിയുണ്ട്, അവിടെ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിവിടെ വന്നു ഉടമ്പടി എടുത്തു. അപ്പം ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ച് വീട്ടിലെ കാര്യങ്ങൾക്കെല്ലാം വലിയൊരു ക്രമീകരണങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ചെറുതും വലുതുമായ ക്രമീകരണങ്ങൾ ദൈവം നടത്തി തരുന്നുണ്ടായിരുന്നു. മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഞങ്ങളൊരു എട്ട് വർഷമായിട്ട് ഒരു സ്ഥലം വിൽക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വിറ്റ് കഴിഞ്ഞാൽ ഞങ്ങളൊന്ന് സെറ്റാവും എന്നുള്ള രീതിയിലാണ് ഞങ്ങളത് ഇട്ടിരുന്നത്. അവിടുന്ന് പോരുന്നതിന് മുമ്പേ ഞങ്ങൾ തീരുമാനിച്ചായിരുന്നു സ്ഥലം വിൽക്കണമെന്ന്. പക്ഷെ എന്ത് ചെയ്താൽ സ്ഥലത്തിൻ്റെ കച്ചവടം നടക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ കച്ചവടം നടക്കാൻ വേണ്ടി ഒത്തിരി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. സ്ഥലത്തിന് ചുറ്റും വിശ്വാസ പ്രമാണം ചൊല്ലി നടക്കുമായിരുന്നു. അങ്ങനെ ഒരു പാർട്ടി കുറേ ആളുകൾ വന്നു പോയി. അപ്പോൾ ഒരു രണ്ട് അഡ്വക്കേറ്റ്സ് ആണ്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് അഡ്വക്കേറ്റ്സ് ആണ്. അവർ വന്ന് സ്ഥലം എടുക്കാനായിട്ട് എഗ്രിമെൻറ്റ് ചെയ്തു. ഒരു മറ്റൊരു മതത്തിൽപ്പെട്ടവരുമായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങളപ്പം വലിയ സന്തോഷമൊക്കെ ആയി, എല്ലാ കാര്യങ്ങളും സെറ്റാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചു. അവർ സ്ഥലം എടുക്കാനായിട്ട് വന്നു, എഗ്രിമെൻറ്റ് കഴിഞ്ഞു. അവരൊരു പതിനഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് തന്നു. അപ്പോൾ അതൊക്കെ വെച്ചു. ആറുമാസം കഴിഞ്ഞ് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞു. ഞങ്ങൾ നല്ല എല്ലാം സെറ്റായി, പിള്ളേരുടെ കാര്യങ്ങളും പഠിത്തത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ എല്ലാം ഓക്കെ ആവുന്നെന്ന് വിചാരിച്ചു. പക്ഷേ ആറ് മാസം അടുത്ത് ഞങ്ങളുടെ ഡേറ്റ്, രജിസ്ട്രേഷൻ്റെ ഡേറ്റ് വന്നപ്പോൾ ഇടയ്ക്ക് ഏജൻറ്റിനെയൊക്കെ വിളിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പം എല്ലാം ഓക്കെ ആയിട്ട് പോവാണ്. അത് കഴിഞ്ഞ് ഈ ഡേറ്റ് അടുത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇന്ന് ഇപ്പം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഡേറ്റ് എങ്കിൽ ഇന്നൊക്കെ ഞങ്ങളെല്ലാം എല്ലാം കരാടക്കിലും അതിൻ്റെ എല്ലാം പേപ്പറുകൾ സെറ്റ് ചെയ്ത് എല്ലാം റെഡിയായിരിക്കുക. പക്ഷേ അതിൻ്റെ തലേ ദിവസം പോലും ഇവരിൽ നിന്ന് ഞങ്ങൾക്കൊരു കോള് വരുന്നില്ല. അപ്പോൾ ഏജൻറ്റിനെ വിളിച്ച് കഴിഞ്ഞപ്പോൾ അവർ വളരെ കൂളായിട്ട് ഞങ്ങളോട് പറയുമായിരുന്നു, അത് അവർക്ക് പൈസ സെറ്റായിട്ടില്ല, അതുകൊണ്ടാണ് അവരെടുക്കില്ല എന്ന്. യാതൊരുവിധ ഇൻഫോർമേഷനും അതിനു മുമ്പ് തരാതെ ഞങ്ങളോട് അങ്ങനെയാണ് അന്നേരം സംസാരിച്ചത്. അപ്പോഴേ ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് അഡ്വക്കേറ്റിനെ വിളിച്ചു, എന്താണ് അങ്ങനെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അവരെടുത്തില്ല ഫോണ്. അതാണ്, അവർ ഫോണേ എടുത്തില്ല അഞ്ചെട്ട് പ്രാവശ്യം വിളിച്ചിട്ട്. അപ്പം ഞാൻ ഇവിടെ അച്ഛൻ്റെ അടുത്ത് വന്നിരുന്നു, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്ന് കണ്ട് എഗ്രിമെൻറ്റ് പേപ്പറെല്ലാം കാണിച്ചു. അച്ഛൻ ശരിക്കും പ്രാർത്ഥിച്ചിട്ട് ഒരു കാശ് രൂപം ഞങ്ങൾക്ക് തന്നിരുന്നു. അത് ഞങ്ങൾ ആ ആ സ്ഥലത്ത് കുഴിച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലുകയും ഇടയ്ക്കെല്ലാം അവിടെ പോയി ഞങ്ങൾ വിശ്വാസപ്രമാണം ചൊല്ലുകയൊക്കെ ചെയ്തു. അപ്പോഴും കാര്യങ്ങൾ നടക്കുമെന്നുള്ളൊരു വിശ്വാസമായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കോർട്ടിൽ നിന്നൊരു പേപ്പർ വരുവാണ്. അതായത് ആദ്യമായിട്ടാണ് ഒരു കേസിൻ്റെ പേപ്പറുകളൊക്കെ നമ്മൾ കാണുന്നത് തന്നെ. അത് വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ പേരിലൊരു കേസുണ്ട്, സിവിൽ കേസാണ്, നിങ്ങൾ എഗ്രിമെൻറ്റ് ചെയ്തിട്ട് സ്ഥലം രജിസ്റ്റർ ചെയ്ത് തന്നില്ല എന്നും പറഞ്ഞ് ഇവർ കേസ് കൊടുത്തു. അപ്പോൾ അഡ്വക്കേറ്റ്സ് ആയതുകൊണ്ട് അവർക്കെല്ലാം നിയമത്തിൻ്റെ പരിധിയിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ അറിയാവുന്നതുകൊണ്ട് അങ്ങനെ ഒരു കേസിൽ പെട്ടു, കള്ളക്കേസിൽ പെട്ടു. എന്നിട്ടും ഞങ്ങൾ അത് പിന്നെയും ഇവരുമായിട്ട് കോംപ്രമൈ ഇവരെ വിളിച്ചു. അത് ഇങ്ങനെ കേസിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾക്ക് അഡ്വാൻസ് അല്ലേ, അത് ഞങ്ങൾ തിരിച്ചു തന്നാളാം, എന്തിനാണ് കേസ് കൊടുത്തത് എന്നൊക്കെ ഇവരുടെ ഫാദറിനെയൊക്കെ ഒന്ന് വിളിച്ച് നമ്മൾ വളരെ സമാധാനപരമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എന്നാലും അവരതിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് നിന്നു. അവർ പറഞ്ഞു അത് പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കേസ് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലെല്ലാവരും വചനമൊക്കെ പറഞ്ഞ് രാത്രിയിലൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. മൂന്ന് മണിക്ക് എഴുന്നേറ്റിരുന്ന് വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അവരെ എല്ലാവരെയും അവരുടെ പേര് പറഞ്ഞ് അവരെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമെന്നും തിരുരക്തം കൊണ്ട് കഴുകണമെന്നും ഒക്കെ ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വിശ്വാസപ്രമാണം എല്ലാം ചൊല്ലിക്കൊണ്ടിരുന്നു. കുറേ ദിവസം കഴിഞ്ഞ് ഒരു പത്ത് മാസമൊക്കെ ആയപ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ എന്നാലും ഞങ്ങളും അപ്പോൾ വിചാരിച്ചു നമുക്കും ഒരു അഡ്വക്കേറ്റിനെ വെക്കാം എന്ന് ഞങ്ങളും വെച്ചു. അതായത് നമ്മൾ ചെയ്യാത്ത ഒരു കാര്യത്തിനെ പ്രതി നമ്മളൊരു കേസിൽ പെടേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞങ്ങളൊരു അഡ്വക്കേറ്റിനെ വെച്ചു. അപ്പം ഇങ്ങനെ ഈ കേസ് ഡേറ്റ് മാറി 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 വന്നുകൊണ്ടിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു പതിനൊന്ന് മാസം പത്തര മാസമൊക്കെ ആയപ്പോൾ അവരിൽ നിന്നൊരു കോള് ഞങ്ങൾക്ക് ഞങ്ങളുടെ അഡ്വക്കേറ്റിന് വരുവാണ്. ഞങ്ങൾക്കിതിങ്ങനെ മുന്നോട്ടൊന്നും പോകാൻ താല്പര്യമൊന്നുമില്ല, അഡ്വാൻസ് മാത്രം തന്നാൽ മതി, ഞങ്ങൾക്ക് വേറെ ഒരു പൈസയും വേണ്ട. ആക്ച്വലി അവർ പറഞ്ഞിരുന്നത് ഈ ഫിഫ്റ്റീൻ ലാക്സിന് പകരം അവർക്ക് നയൻറ്റീൻ ലാക്സ് വേണമെന്നായിരുന്നു ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ഇതിൻ്റെ പലിശയെല്ലാം കൂടെയും കൂട്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾക്ക് എത്ര പൈസയാണോ തന്നിരുന്നത് അത്രയും പൈസ മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ കഴി അത് കഴിഞ്ഞ് ആ മാസം തന്നെ യാതൊരുവിധ കോർട്ടിൽ പോലും കയറേണ്ട കാര്യം വന്നില്ല. അതൊരു മീഡിയേഷനിൽ ഞങ്ങൾ പൈസ അന്നേ ദിവസം തന്നെ പൈസ തിരിച്ചു കൊടുത്ത് ഞങ്ങൾ ആ മീഡിയേഷനിൽ ആ കേസ് നിന്ന് ഞങ്ങൾ ഒഴിവായി. അത് ഞങ്ങൾക്ക് വളരെ ഒരു മനോവിഷമം ഉണ്ടാക്കിയ ടൈപ്പിലുള്ളൊരു കേസായിരുന്നു. ഞങ്ങൾക്ക് നമ്മൾ ചെയ്യാത്ത ഒരു കാര്യവും നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ ആം, സ്ഥലത്ത് ഇങ്ങനെ ഒരു നല്ല കാര്യത്തിന് വേണ്ടി ചെയ്തത് ഇങ്ങനെ ഞങ്ങൾക്കൊരു തിന്മയായി ഭവിച്ചതിനാൽ ഞങ്ങൾക്ക് വളരെ വിഷമമുണ്ടായിരുന്നു. പക്ഷേ അത് ഇപ്പോഴും ചിന്തിക്കുമ്പോൾ അത് ദൈവം നന്മയ്ക്കായിട്ടാണ് ചെയ്തതെന്ന് തോന്നാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ട് ആ, വർഷം, ആ ഒന്നര വർഷം, ഒന്നേ മുക്കാൽ വർഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോൾക്കെല്ലാം ഹയർ എഡ്യൂക്കേഷന് പുറത്ത് പോയി പഠിക്കേണ്ട സമയത്തൊക്കെ ഒരു പൈസയുടെ അഡ്ജസ്റ്റ്മെൻറ്റ് പോലും ചെയ്യാനായിട്ട് ആ അത് ഞങ്ങൾക്ക് ദൈവം, ആ, മാതാവ് അതിൽ ഇടപെട്ടിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും അതിൽ നിന്ന് കേസിൽ നിന്നൊക്കെ ഞങ്ങൾ പിന്മാറി. ഈ ഇടയിലെല്ലാം ഞങ്ങൾ ഒത്തിരി വചനമാണ് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഏഹ്, ഞാനിവിടെ ഉടമ്പടി എടുക്കാനായിട്ട് തീരുമാനിച്ച സമയത്ത് തൊട്ട് ഈ കണ്ണിലേക്ക്, കണ്ണടയ്ക്കുമ്പോൾ കണ്ണിലേക്ക് ഒരു സ്പോട്ട് ലൈറ്റ്, അതൊരു ലൈറ്റ് ബ്ലൂ കളറിൽ ഒരു ലൈറ്റ് വരും ഏഹ്, കണ്ണടയ്ക്കുമ്പോൾ. അങ്ങനെ എപ്പോഴും വന്നോണ്ടായിരുന്നു ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നതിന് മുമ്പ്. അതൊരു ഒന്ന് രണ്ട് വർഷത്തേക്ക് അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. എപ്പോൾ പ്രാർത്ഥിച്ചാലും കണ്ണടയ്ക്കുമ്പോഴേ ഈ സ്പോട്ട് ലൈറ്റ് അടിക്കുന്ന പോലെ തോന്നും, ഏ, ഏ, ഒരു ബ്ലൂ കളറിൽ. അതങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പം ഞങ്ങൾ ഈ കേസിൽ നിന്ന് ഒഴിവായി. മാതാവ് ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി മാധ്യസ്ഥ അപേക്ഷിച്ചിട്ടുണ്ട്. ആ, മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളിലും പിള്ളേരുടെ കാര്യങ്ങളിലും എല്ലാം അനുഗ്രഹങ്ങൾ ഒത്തിരി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രേക്ഷിത പ്രവർത്തനവും ആ, എന്നൊക്കെ പറയുന്നത് ഞാൻ കാറ്റഗിസമൊക്കെ പഠിപ്പിക്കാനായിട്ട് ചേർന്നു. ആ, ഇതിൻ്റെ ഇടയിൽ ക്രിസ്റ്റീനിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. അന്നേരമൊക്കെ ഈ പിള്ളേരെയും കൊണ്ട് മാനസിക രോഗികളുടെ സെൻറ്ററിൽ പോവും സിസ്റ്റേഴ്സൊക്കെ നടത്തുന്നത്. കുട്ടികൾ അവിടെ ചെന്ന് അവർ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവരും. പിന്നെ സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് അവരുടെ മട അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഞങ്ങൾ കൊണ്ടുപോകും. ഭക്ഷണമൊക്കെ കൊണ്ടുപോകും പൊതിയൊക്കെ ആയിട്ട് അതെല്ലാം അവർക്ക് കൊടുക്കും. പിന്നെ ഈ മക്കൾ അവരുടെ മുമ്പിൽ ഡാൻസും പാട്ടുമൊക്കെ ക- ക- പാടി കളിച്ച് അവരെ ഒന്ന് സന്തോഷിപ്പിക്കും. അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഓർഫനേജിലും അതുപോലെ തന്നെ പിള്ളേരെയും കൊണ്ട് വിസിറ്റ് ചെയ്യാറുണ്ട്. ഏഹ് പിന്നെ ചെയ്യുന്നത്, പിന്നെ എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു അനുഗ്രഹം കൃപാസന പത്രം രാജഗിരി ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ ലിസ്സി ഹോസ്പിറ്റലിലും മഞ്ഞമ്മൽ ഹോസ്പിറ്റലിലാണ് കൂടുതൽ കൊടുക്കാറ്. ഏഹ് ചുമ്മാ കൊടുക്കാറില്ല. ഞാൻ ഇങ്ങനെ ഇരുന്ന് ഒരു മിനിറ്റ് ഇരുന്ന് ആരെങ്കിലും പോകുമ്പോഴൊന്ന് പ്രാർത്ഥിക്കും, പരിശുദ്ധാത്മാവെ ആർക്കാണിത് കൊടുക്കേണ്ടതെന്ന് എനിക്കൊന്ന് കാണിച്ചു തരണേ, എനിക്കറിയില്ല കേട്ടോ എന്ന് ഞാൻ പറയാറുണ്ട്. അപ്പം ഏഹ് എനിക്ക് തോ എനിക്കിങ്ങനെ തോന്നുന്ന ഒരു വ്യക്തി എനിക്ക് പരിശുദ്ധാത്മാ പറഞ്ഞു തരാൻ പറയും. അപ്പം അവർക്ക് മാത്രം കൊടുക്കും. ആ, അങ്ങനെയാണ് ഞാൻ കൊടുക്കാറ്. എല്ലാവരും ഒത്തിരി സന്തോഷത്തോടെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന അഭിഷേക തൈലം എന്ന് പറയുന്നത് എൻ്റെ മോളുടെ കുട്ടിക്ക് എപ്പോഴും അസുഖം വരുമ്പോൾ ഞങ്ങൾ ഈ തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് അതുപോലെ തന്നെ സ്കൂളിൽ പോകുമ്പോഴും ഒക്കെ വായിൽ തേൻ ഒഴിച്ചു കൊടുക്കും. അവന് ഒരിക്കൽ ഒത്തിരി പനി കൂടിയിട്ട് I C യുവിൽ കയറ്റണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവന് I C യുവിൽ തണുപ്പ് പറ്റില്ല. അപ്പം ഞങ്ങൾ വേണ്ട എന്ന് റിജക്റ്റ് ചെയ്തു.
അപ്പം ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുരിശ് നെറ്റിയിൽ എപ്പോഴും കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി അവൻ്റെ വായിലേക്ക് തേനൊഴിച്ച് കൊടുത്ത് അവൻ ഐ സിയിൽ കയറ്റാതെ അതിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു. അതുകൊണ്ട് അവൻ ഞങ്ങൾക്ക്, എനിക്ക് പോലും എന്ത് അസുഖം വന്നാലും ഞാൻ ഇച്ചിരി നേരം കിടക്കുകയാണെങ്കിൽ എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, അമ്മമ്മ നെറ്റിയിൽ കുരിശ് വരച്ച് തരാം, വായിൽ തേനൊഴിച്ച് തരാം, അപ്പം അത് മാറിക്കോളൂ എന്ന് പറയും. അപ്പോൾ കുട്ടിക്കും അതിൻ്റേതായ ഒരു വിശ്വാസത്തിൻ്റെ മേഖല വന്നിട്ടുണ്ട് എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. അതുപോലെ എൻ്റെ മോനും കോളേജിൽ പോകുന്നതിന് മുമ്പൊക്കെ എന്നും ഈ തൈലം കൊണ്ട് നെറ്റിയിൽ കുരിശ് വരച്ചുകൊണ്ടാണ് പോകുന്നത്. എൻ്റെ വലിയൊരു സംരക്ഷണമാണത് ശരിക്കും. അത് ഞങ്ങൾക്ക് നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
വിശുദ്ധ പത്രോസിൻ്റെ ഒന്നാം ലേഖനത്തിൽ അഞ്ചിൻ്റെ ഏഴിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. പ്രിയമുള്ളവരെ, നമ്മളുടെ മുൻപിൽ ജിജി പോൾ എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ സാക്ഷ്യം പങ്കുവെക്കുന്നത്. ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു, തങ്ങൾക്ക് പണത്തിൻ്റെതായിട്ടുള്ള ഒരല്പം ബുദ്ധിമുട്ട് വന്നപ്പോൾ ഒരു സ്ഥലം വിറ്റുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഇവർ ശ്രമിക്കുകയാണ്. എന്നാൽ എട്ട് വർഷമായിട്ട് ശ്രമിച്ചിട്ടും ഒന്നും നടക്കുന്നില്ല. അതിനുശേഷം ഒരു വ്യക്തി അതെടുക്കുവാനായിട്ട് വരുന്നു. പക്ഷേ അഡ്വാൻസ് കൊടുത്തതിന് ശേഷം എഴുതിക്കുന്ന സമയത്ത് അവർ വരുന്നില്ല. അങ്ങനെ പതിനഞ്ച് ലക്ഷം രൂപ ഇവർ അഡ്വാൻസ് തുകയായിട്ട് വാങ്ങുന്നു. ഈ സമയത്ത് ഈ പണം കൊണ്ട് ഇവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും അതുപോലെ തന്നെ മക്കളുടെ പഠിപ്പിനുമൊക്കെ ഈ പണം ഉപയോഗ ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. പക്ഷേ വസ്തു വിൽക്കാതെ, വിൽപ്പനയിലാകാതെ ഇവർ അല്പനാളുകൾക്ക് ശേഷം ഈ പണം തിരികെ കൊടുക്കേണ്ടി വരുന്നതായിട്ട്, അഡ്വാൻസ് തുക തിരികെ കൊടുക്കേണ്ടി വരുന്നതായിട്ട് ഈ സാക്ഷ്യത്തിൽ പങ്കുവെക്കുന്നുണ്ട്. വിശുദ്ധ പത്രോസിൻ്റെ ലേഖനം ഒന്നിൻ്റെ അഞ്ചിൻ്റെ ഏഴിൽ നമ്മൾ വായിച്ചു കേട്ടതുപോലെ കർത്താവ് നമ്മളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നമ്മൾ ഉത്കണ്ഠാകുലരാകാതെ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളുടെ ബുദ്ധിമുട്ടുകളെയും പ്രതിസന്ധികളെയും പോരായ്മകളെയും ഏൽപ്പിക്കുമ്പോൾ അവിടുന്ന് നമ്മളുടെ ജീവിതത്തിൽ ഇടപെടുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ സഹോദരി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, അവർക്കുണ്ടായിരുന്ന സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ സ്ഥലം വിൽക്കാതെ തന്നെ നടന്നു മാറുകയും പിന്നീട് സാമ്പത്തികമായിട്ട് മെച്ച മെച്ചപ്പെടുകയും ആ പണം തിരികെ കൊടുക്കുവാനായിട്ട് സഹായിക്കുകയും ചെയ്തു എന്ന് ഇവർ പറഞ്ഞു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഇവർ നിത്യേന ഇവരുടെ ജീവിതത്തിൽ ഉപയോഗിച്ചു കൊണ്ടിരുന്നുവെന്ന്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ദൈവികമായിട്ടുള്ള സാന്നിധ്യം ഇവർക്ക് ലഭിച്ചു എന്നുള്ള വലിയ വിശ്വാസം ഈ സഹോദരിക്കും ഇവരുടെ കുടുംബത്തിലുള്ളവർക്കും ബോധ്യം വന്നു. ഉടമ്പടി ജീവിതത്തിൽ വിശ്വാസത്തോടും പ്രത്യാശയോടും വിശുദ്ധിയോടും കൂടി നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്നുള്ളത് ഈ അൾത്താരയിൽ കേൾക്കുന്ന ഓരോ സാക്ഷ്യത്തിൽ നിന്നും നമുക്ക് വ്യക്തമാണ്. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ആലയത്തിൽ ഈ അൾത്താരയുടെ മുൻപിൽ നമ്മൾ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ നിന്ന് സാക്ഷ്യം കൊടുക്കുമ്പോൾ നമ്മളും ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷണത്തിൽ പങ്കുകാരാവുകയാണ്. നമ്മളും ദൈവരാജ്യത്തിൻ്റെ വിപുലീകരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തിയിൽ പങ്കുചേരുകയാണ്. പ്രിയമുള്ളവരെ, സാക്ഷ്യം പറയുമ്പോഴും ഈ സന്നിധിയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് സാക്ഷികളാകുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോഴും തിരിച്ചറിയുക, പരിശുദ്ധ അമ്മ നമ്മളുടെ വിശ്വാസ ജീവിതത്തെ മാനിക്കണമെങ്കിൽ നമ്മളുടെ ഉടമ്പടി ജീവിതം കൂടുതൽ വിശ്വസ്തയോടും വിശ്വാസത്തോടും കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പരിശ്രമിക്കണം. ഉടമ്പടി ജീവിതം വിശുദ്ധിയിൽ ജീവിക്കുന്നവർക്ക്, വിശ്വാസത്തോടെ ജീവിക്കുന്നവർക്ക്, അവർക്ക് മാത്രമാണ് പരിശുദ്ധ അമ്മയിൽ നിന്ന് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതെന്ന് അൾത്താരയിലെ സാക്ഷ്യങ്ങളിൽ നമ്മൾ കാണുന്നതാണ്. അതുകൊണ്ട് തീവ്രമായിട്ടുള്ള വിശ്വാസത്തോടും തീക്ഷ്ണമായിട്ടുള്ള ജീവിത രീതിയോടും കൂടി നമുക്ക് ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് ഈ സഹോദരിയുടെ വിശ്വാസ ജീവിത സാക്ഷ്യം പ്രചോദകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തോട് ചേർത്തുകൊണ്ട് നമുക്കും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.